നന്മയെ പുറത്തെടുക്കുന്നതാകണം വിദ്യാഭ്യാസമെന്ന് വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. എറണാകുളം ചാത്യാത്ത് സെന്റ് ജോസഫ് ഹൈസ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി സമാപന ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ശതാബ്ദി സ്മാരകമായി നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ രൂപരേഖയും ശതാബ്ദി സ്മാരണിക ഓർമ്മയിൽ നൂറും പിതാവ് പ്രകാശനം ചെയ്തു.
ശാസ്ത്രവും ഗണിതവും ഭാഷയും അക്ഷരവും പകർന്നു കൊടുക്കുന്നത് മാത്രമാകരുത് വിദ്യാഭ്യാസം. ഉള്ളിലുള്ള നന്മയെ പൂർണ്ണമായും പുറത്തെടുക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. നന്മയുടെ ലോകത്തേക്ക് വിദ്യാർത്ഥിയെ നയിക്കുക എന്നതാണ് വിനയനം എന്ന വിദ്യാഭ്യാസത്തിലൂടെ സാർത്ഥമാകേണ്ടതെന്നും വാരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ബോധിപ്പിച്ചു. ചാത്യാത്ത് സെന്റ് ജോസഫ് ഹൈസ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി സമാപന ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സ്കൂൾ മാനേജർ ഫാദർ പോൾസൺ കൊറ്റിയത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ശതാബ്ദി സ്മാരകമായി നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ രൂപരേഖയും ശതാബ്ദി സ്മരണിക ഓർമ്മയിൽ നൂറും ആർച്ച് ബിഷപ്പ് പ്രകാശനം ചെയ്തു. ശതാബ്ദി ആന്തം വാരാപ്പുഴ അതിരൂപത Corporate Educational Agency General Manager Father Advocate Jayan Payyappilly പ്രകാശിതമാക്കി. ഹൈബി ഈഡൻ M P, T J Vinod M L A, Kochi നഗരസഭ deputy mayor Deepak Joy, Wilson George, Salu Thaikoodan, P T A president Sijo John, Mary Jane Dicko, David Joseph Philip എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശതാബ്ദി വർഷത്തിൽ വിരമിക്കുന്ന അധ്യാപിക ടിസീറ്റ ജോർജിന് യാത്രയയപ്പും നൽകി. പ്രധാന അധ്യാപിക വി എസ് അനിത മംഗളപത്രവും ഉപഹാരവും നൽകി ആദരിച്ചു. ടിസീറ്റ ജോർജ് മറുപടി പ്രസംഗം നടത്തി. സംസ്ഥാന തലത്തിൽ കലാകായിക മത്സരങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവർക്ക് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ഫാദർ ജയൻ പയ്യപ്പിള്ളിയും ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. പ്രശസ്ത പോപ്പ് ഗായകൻ ചാൾസ് ആന്റണി കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക വി എസ് അനിത സ്വാഗതവും സെബാസ്റ്റ്യൻ സിറിൽ നന്ദിയും പറഞ്ഞു. യോഗാനന്തരം വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. നേരത്തെ എറണാകുളത്തെ തിരുക്കുടുംബാശ്രയ ദേവാലയത്തിൽ നിന്നാരംഭിച്ച വിളംബര ഘോഷയാത്ര ആശ്രമ സുപ്പീരിയർ ഫാദർ ഓസ്റ്റിൻ തൈമാട്ടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. Shekinah news, Kochi.